ഗുഡ് മോർണിംഗ് സംസാരിക്കുന്നത് നസിഫ് അഹമ്മദ് ഹെലൻ ഹാപ്പിനെസിലെ കൺസൾട്ടൻ സൈക്കോളജിസ്റ്റ് ആണ് പെട്ടെന്ന് തലകറങ്ങുന്നത് പോലൊക്കെ തോന്നുക ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒരവസ്ഥയിൽ എത്തിപ്പെടുക കുഴഞ്ഞു വീഴുകയാണോ എന്നൊരു സംശയം വരിക ഹാർട്ട് അറ്റാക്ക് ആയിട്ട് ഹൃദയം പൊട്ടി തകർന്നു മരിക്കാൻ പോവുകയാണോ ശരീരം മാസകലം വിറക്കുക കയ്യും കാലുകളൊക്കെ നന്നായിട്ട് വിയർത്ത് കുളിച്ചിട്ടുണ്ടാവും ഇങ്ങനെ ഒരുപാട് ലക്ഷണങ്ങൾ ഉണ്ടാകുന്ന ഒരു സൈക്കോളജിക്കൽ ഡിസോർഡറാണ് പാനിക് അറ്റാക്ക് എന്ന് പറയുന്നത് നമ്മളെ ക്ലിനിക്കിലേക്ക് ഇഷ്ടംപോലെ കേസുകൾ വരുന്ന ഒരു കാറ്റഗറിയാണ് ഈ പാനിക് അറ്റാക്ക് എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ക്ലിനിക്കിലേക്ക് വന്ന ഒരാളുടെ കഥ വളരെ ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയിൽ കൂടിയായിരുന്നു അയാൾ കടന്നു പോകുന്നുണ്ടായിരുന്നത് അദ്ദേഹം ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കല്യാണമൊക്കെ കഴിഞ്ഞൊരു വ്യക്തിയാണ് സാമ്പത്തികമായിട്ടൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നിലയിലേക്ക് പോവുകയാണ് അപ്പോൾ അതിനിടയിലാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷത്തോളമായിട്ട് ഇയാൾ ഇടയ്ക്കിടക്ക് ബോധം കിട്ട് വീഴുകയാണ് കൂട്ടുകാർക്ക് ഇപ്പോൾ ഇയാളെക്കുറിച്ച് പറയുന്നത് അവൻ പെട്ടെന്ന് ഓഫാകും പെട്ടെന്ന് അവൻ തിലകറങ്ങി വീഴും പെട്ടെന്ന് അവൻ ജീവൻ പോകും കുറച്ച് കഴിഞ്ഞാൽ ജീവം വെക്കുന്നൊക്കെയാണ് പക്ഷെ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ ചെയ്യാത്തൊരു ടെസ്റ്റുകളും ഇല്ല എല്ലാ ഹോസ്പിറ്റലുകളിലും കയറി ഇറങ്ങി അത്യാവശ്യം ഇന്ന് ആയിട്ടുള്ള എല്ലാ ടെസ്റ്റുകളും ഓൾറെഡി ഇയാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നിട്ട് പോലും ഡോക്ടർമാർക്ക് ഇത് ഇന്നത് കൊണ്ടാകാം ഇതായിരിക്കാം ഇതിൻ്റെ കാരണം എന്നവർക്ക് പറയാൻ പറ്റുന്നില്ല തലച്ചോറിൻ്റെ എല്ലാ ടെസ്റ്റുകളും ചെയ്തു കഴിഞ്ഞു ഹൃദയ സംബന്ധിയായിട്ടുള്ള എല്ലാ ടെസ്റ്റുകളും അതും കഴിഞ്ഞു എന്നിട്ടും ഒരു ഒരു കാരണത്തിലേക്ക് ഇന്നതാകാം എന്നുള്ള ഒരു സാധ്യതയിലേക്ക് പോലും ഡോക്ടർമാർക്ക് എത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല അപ്പോഴാണ് ഇയാൾ ഫിസിയോളജിക്കലി യാതൊരു തരത്തിലുള്ളൊരു കാരണവും കാണാനില്ല അപ്പോൾ ഇനി സൈക്കോളജിക്കലി എന്തെങ്കിലും എന്നുള്ള ഒരു ഒരു ചാൻസ് വന്നപ്പോഴാണ് ഇയാൾ നമ്മുടെ ക്ലിനിക്കിലേക്ക് വരുന്നുണ്ടായിരുന്നത് അപ്പോൾ ഇയാൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഒരുപാട് തവണ ഇരുപതിൽ കൂടുതൽ തവണ ഇയാളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുഴഞ്ഞു വീഴുകയാണ് ചെയ്യുന്നത് അതിന് മുമ്പായിട്ട് വീഴുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് വല്ലാത്തൊരു ഭയം ശരീരം ശരീരമാസകലം കയറുകയാണ് അയാൾ തന്നെ പറയുകയാണെങ്കിൽ പെട്ടെന്ന് ഹൃദയത്തിൽ ഭയങ്കര ഒരു ഭാരം വരുന്നത് പോലെ വല്ലാത്തൊരു വെയിറ്റ് അനുഭവപ്പെടുകയാണ് ചെയ്യുന്നത് അതിൻ്റെ കൂടെ തന്നെ ചെസ്റ്റിൽ നല്ല വേദന വരുന്നു അതിന്റെ കൂടെ തന്നെയായിട്ട് ശരീരമൊക്കെ ഇങ്ങനെ വിറക്കാൻ തുടങ്ങുന്നു ശരീരം വിയർത്ത് ഒലിക്കുകയാണ് കൂടെ ഉള്ള ആളുകൾക്കൊന്നും പെട്ടെന്ന് മനസ്സിലാകുന്നുണ്ടാവില്ല അവരിപ്പോൾ എ സിയിലാണ് നിൽക്കുന്നതെങ്കിൽ തന്നെ ഇയാൾ അപ്പോഴൊക്കെ ഇങ്ങനെ വിയർത്ത് കുളിക്കുന്നുണ്ടാവും അപ്പോൾ ഈ ലക്ഷണങ്ങൾ വരുമ്പോഴേക്കെ തന്നെ ഇയാൾക്ക് മനസ്സിലാവുകയാണ് ഞാൻ ഇതാ ഓഫാകാൻ പോവുകയാണ് ഞാനിതാ ഇവിടെ തലകറങ്ങി ഞാൻ വീഴും അല്ല ഞാനിപ്പോൾ കുഴഞ്ഞ് കുഴഞ്ഞു എന്നുള്ള രൂപത്തിലേക്ക് അയാൾ മനസ്സിലാക്കുകയാണ് അപ്പോൾ ഇയാൾ ഇയാൾക്ക് ഏറ്റവും എംബ്രാസിംഗ് ആയിട്ട് ഭയങ്കര മോശമായിട്ട് ഇയാൾക്ക് തന്നെ തോന്നിയ ചില സന്ദർഭങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇയാൾ കളിച്ചുകൊണ്ടിരിക്കുകയെ അതായത് കളിക്കുന്ന സമയത്ത് അയാളുടെ സാധാരണ ഫ്രണ്ട്സിനേക്കാൾ മറ്റുള്ള ഒരുപാട് ആളുകളെ കൂടെയൊക്കെയാണ് ഇയാൾ അന്ന് കളിക്കുന്നുണ്ടായിരുന്നത് അപ്പോൾ പെട്ടെന്നാണ് ഒരു പെനാൽറ്റി കൊടുക്കുന്നതിനിടയിലാണ് ഇയാൾ പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നത് അതേപോലെ ഭക്ഷണം ിടയിലാണ് ഇയാൾ പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നത് അപ്പോൾ ഇങ്ങനെ മൾട്ടിപ്പിൾ സാഹചര്യങ്ങൾ വെച്ച് ഇങ്ങനെ കുഴഞ്ഞു വീഴുന്ന സമയത്ത് തന്നെ ഏറ്റവും കൂടുതൽ അറിയുന്ന ഇങ്ങനെ ഒരു സ്വഭാവം തനിക്ക് ഉണ്ടെന്ന് അറിയുന്ന ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ അറിയുന്ന ആളുകൾ കൂടെ ഇല്ലാതിരിക്കുന്ന സമയത്ത് പലപ്പോഴും ആളുകൾ ഇയാളെ അവിടെയുള്ള ഏറ്റവും വലിയ ഹോസ്പിറ്റലിലേക്കാണ് എത്തിക്കുന്നത് അപ്പോൾ അവരൊക്കെ ഇയാൾ ബോധം കെട്ട് മരിച്ച് കാർഡിയാക് അറസ്റ്റ് അങ്ങനെ വേറെന്തെങ്കിലുമൊക്കെ വന്ന് ഇയാളില്ലാതായി പോവുകയാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് പലപ്പോഴും പെട്ടെന്ന് ആംബുലൻസ് വിളിച്ച് ഏറ്റവും നല്ലൊരു ഹെൽത്ത് സെൻറ്ററിലേക്ക് ഇയാൾ എത്തിക്കുന്നത് അപ്പോൾ അവിടെ എത്തി ഒരു ഒരമണിക്കൂർ കഴിയുമ്പോഴേക്ക് ഇയാൾ ഓണായി സാധാരണ പോലെ എഴുന്നേറ്റ് വരികയാണ് പക്ഷെ ചിലപ്പോഴൊക്കെ ആ വീഴ്ചയുടെ ഒരു ഒരു അനന്തരഫലമൊക്കെ ഇയാൾക്ക് ഉണ്ടാകുന്നു മാത്രം അതല്ലാതെ വേറെ പ്രശ്നം അപ്പൊ ഇതാണ് അയാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എംബ്രാസിംഗ് ആയിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് അപ്പൊ ഇയാൾക്ക് ഇപ്പോൾ ഒരു ഒരു ഷോപ്പിംഗ് മാളിലേക്ക് പോകാൻ പേടിയാണ് ഒന്ന് പള്ളിയിൽ പോകാൻ പേടിയാണ് അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒന്ന് ഒറ്റക്ക് യാത്ര ചെയ്യാൻ പേടിയാണ് കാരണം അവിടെ നിന്നെങ്ങാനും എനിക്ക് ഈ ഒരു പാനിക് അറ്റാക്ക് വന്നാൽ ഞാൻ എന്താണ് ചെയ്യുക എനിക്ക് ആരാണ് എന്നെ കൊണ്ടുപോകാനുണ്ട ഇനിയിപ്പോ ഇനി അറിയാത്ത ആളുകളാണെങ്കിൽ അവരെന്താണ് എന്നെ കുറിച്ച് ധരിച്ചു വെക്കുക ഇതിങ്ങനെ ഇടയ്ക്കിടക്ക് ഓൺ ആകുക ഓഫാക ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഇയാൾ അതിൽ നിന്ന് മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടോടുകൂടിയാണ് ഇയാൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് അപ്പം അതിനിടയില് ആരോ നമ്മുടെ യൂട്യൂബിലുള്ള വീഡിയോസൊക്കെ കണ്ടാണ് നമ്മുടെ ഹെലൻ ഹാപ്പിനെസ്സിലേക്ക് ഇയാൾ കൺസൾട്ടേഷന് വേണ്ടി വരുന്നത് അപ്പോൾ പറഞ്ഞു നോക്കുന്ന സമയത്ത് പാനിക് അറ്റാക്കിന്റെ എല്ലാ ലക്ഷണങ്ങളും ഇയാൾ പറയുന്നത് അതിൻ്റെ കൂടെ തന്നെ ഇതെന്താണ് ഇത് എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ ഞാൻ മാത്രം എന്താണ് ഇങ്ങനെ ആയിപ്പോയത് എല്ലാ ടെസ്റ്റുകളും നടത്തിയിട്ടും ഇതിനൊന്നൊരു അന്ത്യമില്ലേ എല്ലാ കാലത്തും ഞാൻ ഈ അസുഖമായിട്ട് മുന്നോട്ട് പോകേണ്ടി വരികയോ അത്തരത്തിലുള്ള ചിന്തകളുമായിട്ട് ചെറിയ ഡിപ്രഷൻ്റെ മൈൽഡ് ഡിപ്രഷൻ എന്നുള്ള രൂപത്തിലും അയാളുടെ ഒരു ചിന്താഗതിയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു അപ്പോൾ പാനിക് ആണ് അല്ലെങ്കിൽ ആങ്സൈറ്റി ആണ് ഇയാളുടെ റൂട്ട് കോസ് എന്ന് നമുക്ക് കണ്ടെത്തി അതിനു വേണ്ട ഫലപ്രദമായ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തതോടുകൂടി തന്നെ ഇയാളുടെ ഡിപ്രഷനും ഇയാളെ നല്ലൊരു മൂഡിലേക്കൊക്കെ കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു പാനിക് അറ്റാക്കിൻ്റെ ഒരു ചികിത്സാ രീതി എന്ന് പറയുന്നത് പ്രഥമമായിട്ട് അവർക്ക് ഇത് ഇതൊരു ഫിസിയോളജിക്കൽ റെസ്പോൺസസ് മാത്രമാണ് ശരീരത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ചില പ്രക്രിയകൾ മാത്രമാണ് അതല്ലാതെ നിങ്ങൾ ബോധം കെട്ട് വീഴുകയോ അല്ലെങ്കിൽ നിങ്ങൾ മരിക്കാൻ വേണ്ടി പോവുകയോ ഹൃദയം തകർന്ന് കാർഡിയൊക്കെ അറസ്റ്റ് വരികയോ ഒന്നുമല്ല മറിച്ച് ഇത് ഓട്ടോണമിക് നെർവസ് സിസ്റ്റത്തില് സാധാരണഗതിയിൽ സംഭവിക്കാറുള്ള ഒരു ഫിയർഫുൾ സിറ്റുവേഷനിൽ എത്തുന്ന സമയത്ത് നോർമലി ശരീരത്തിൽ സംഭവിക്കാറുള്ള ഫിസിയോളജിക്കൽ ചേഞ്ചസ് ആണ് പലപ്പോഴും ഇതിനെ നമ്മൾ തെറ്റിദ്ധരിച്ചിട്ട് ഞാൻ മരിക്കാൻ പോവുകയാണോ ഞാനിവിടെ തകർന്ന് വീഴുകയാണോ എന്നൊരു നിലയിലേക്ക് നമ്മൾ എത്തുകയാണ് ചെയ്യുക ഒരു വട്ടം പാനിക് അറ്റാക്ക് ഉണ്ടായാൽ തന്നെ പിന്നീട് എപ്പോഴും നമ്മൾ അതിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ആൻറിസിപ്പേറ്ററി ആൻസൈറ്റി എന്ന് പറയും നമ്മൾ ആ ഒരു പ്രതീക്ഷയിൽ കൂടി തന്നെ ഇവർക്ക് പലപ്പോഴും ആങ്സൈറ്റി കൂടാനും അത് കാരണമായിട്ട് ഇതൊരു പാനിക് അറ്റാക്കിലേക്ക് മാറാനൊക്കെ സാധ്യത ഉദാഹരണത്തിന് ചെറുതായിട്ട് ഹൃദയത്തിന്റെ ഇടിപ്പിലൊരു വേരിയേഷൻ സംഭവിക്കുമ്പോൾ ഇവരത് പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്യും കാരണം ഒരു തവണ ഉണ്ടായതിന്റെ ആ ഒരു പേടിയും ടെൻഷനും ഷോക്കും ഉള്ള കാരണത്താൽ ശരീരത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ പോലും ഇവർ വളരെ പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്യുകയും ഒരു ഹൈപ്പർ വിജിലൻസ് ഇവർ ഓൾറെഡി ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ടാകും അപ്പോൾ ഒന്ന് കോണി കയറുമ്പോഴേക്ക് അല്ലെങ്കിൽ ിൽ ജസ്റ്റ് ഒന്ന് സ്പീഡിൽ നടക്കുമ്പോഴേക്ക് സ്വാഭാവികമായിട്ടും ഹൃദയത്തിൻ്റെ ഇടിപ്പ് കൂടും ആ ഒരു ഇടിപ്പ് ഇവരതിനെ ഡിറ്റക്റ്റ് ചെയ്യുന്നതും ഇതിനെ ഭീകരമായിട്ടാണ് ഇവരതിനെ വ്യാഖ്യാനിക്കുക ഞാനിതായി തകർന്ന് വീഴാൻ പോവുകയാണ് ഇത് ഞാൻ മരിക്കാൻ വേണ്ടി പോകുന്നതിൻ്റെ ലക്ഷണമാണ് അപ്പം പലപ്പോഴും ചില ക്ലയൻസ് ഒക്കെ നമ്മുടെ അടുത്ത് പറയാറുണ്ട് അപ്പോൾ ഒന്ന് ഇരുന്ന് അല്ലെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഈ ഹൃദയത്തിൻ്റെ ഇടിപ്പൊന്ന് സമാധാനത്തിലാക്കിയത് കൊണ്ട് മാത്രമാണ് സാറേ ഞാൻ നിങ്ങളുടെ മുമ്പിലുള്ളത് അപ്പോൾ അവർ കരുതുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ അവർ സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് അവർ രക്ഷപ്പെട്ടു പോകുന്നതാണ് അപ്പോൾ അങ്ങനെയല്ല ഇത് നോർമലായി നോർമലി ഉണ്ടാകുന്ന ചില ശരീരത്തിൽ നടക്കുന്ന പ്രോസസ്സുകൾ മാത്രമാണ് പക്ഷെ അതിനെ നമ്മൾ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നിടത്ത് അതിനെ നമ്മൾ ഭീകരമായിട്ട് വ്യാഖ്യാനിക്കുന്നിടത്താണ് നമുക്ക് പ്രശ്നങ്ങൾ സംഭവിക്കുന്നത് എന്നൊരു ഒരു സൈക്കോ എഡ്യൂക്കേഷനാണ് നമ്മൾ ബേസിക്കലി നമ്മൾ അവർക്ക് നൽകുക അതിനുശേഷം ുള്ള ചില എക്സസൈസുകളും അതേപോലെ തന്നെ ചില റിലാക്സേഷൻ മെത്തേഡുകളൊക്കെ നമ്മൾ അവരെ പഠിപ്പിച്ചുകൊണ്ട് ഇനി അതുണ്ടായാൽ തന്നെ ആകെ ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് മാത്രമേ അത് നിലനിൽക്കുകയുള്ളൂ അപ്പോൾ അത് വരാൻ പോകുന്ന സമയത്ത് എങ്ങനെ ഈ ഫിസിയോളജിക്കൽ റെസ്പോൺസസ് ഒക്കെ വളരെ കൂളായിട്ട് കാമൻഡ് ക്വയറ്റായിട്ട് നമുക്കത് റിവേഴ്സ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക അപ്പോൾ നമ്മുടെ ഈ ഈ വന്ന ക്ലയൻറ്റിനും നമ്മളെ രണ്ടോ മൂന്നോ സെഷൻസ് കൊണ്ട് തന്നെ അയാൾക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് ഈ പാനിക് അറ്റാക്കൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു ഇനി പഥവാ പാനിക് അറ്റാക്ക് സംഭവിക്കുകയാണെങ്കിൽ തന്നെ അതെങ്ങനെ ഡീൽ ചെയ്യാം എന്നും കൂടി അയാൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇത്തരത്തിൽ ഈ പാനിക് അറ്റാക്കായിട്ടൊക്കെ പ്രയാസം അനുഭവിക്കുന്നു ഇഷ്ടംപോലെ ആളുകളുണ്ടാവും ഹോസ്പിറ്റലുകളിലൊക്കെ കയറി ഇറങ്ങി പോകുന്നവരായിരിക്കും പലപ്പോഴും ഉണ്ടാവുക അത്തരക്കാർക്ക് ഈ ഒരു വീഡിയോ നല്ലൊരു ഉപകാരമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വീണ്ടും അടുത്തൊരു ടോപ്പിക്കുമായിട്ട് കാണാം ഗുഡ് ബൈ